ശരിക്കും നമ്മുടെ മക്കൾക്ക് നമ്മളെ ആവശ്യമുണ്ടോ? ഞാൻ പറയുന്നില്ലാന്ന്. എതിരഭിപ്രായം ഉണ്ടോ ആർക്കെങ്കിലും? നമ്മളെ മക്കൾക്ക് നമ്മൾ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എതിർക്കുന്ന ആരും ഈ കൂട്ടത്തിലില്ല? ഉണ്ട്. ആ, എന്തിനാണ് ടീച്ചറെ നമ്മളെ മക്കൾക്ക് നമ്മൾ ആവശ്യം? ആ, അതായത് അലക്കി കൊടുക്കൽ മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്ക് സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം വേണമെന്നാണ് ഇവർ രണ്ടാളും പറഞ്ഞത് അല്ലേ? അതായത് ഫ്രണ്ട്ലി ആവുക എന്നുള്ളതാണ്. നമ്മുടെ മക്കളുടെ ഫ്രണ്ട് ആവുക. ഒരു ഫ്രണ്ടായ ഉമ്മാനെ മാത്രമേ നമ്മളെ മക്കൾക്ക് വേണ്ടൂ. മനസ്സിലാവുന്നുണ്ടോ? മക്കളോട് സ്നേഹത്തോടെ പെരുമാറുന്ന ഫ്രണ്ട്ലി ആവുന്ന ഉമ്മമാരെ മാത്രമേ നമ്മുടെ മക്കൾക്ക് ആവശ്യമുള്ളൂ. ഫ്രണ്ട്ലി ആയ ഭാര്യ മാത്രമേ ഭർത്താക്കന്മാർക്ക് ആവശ്യമുള്ളൂ. ഫ്രണ്ട്ലി ആയ സഹോദരിമാരെ മാത്രമേ സഹോദരന്മാർക്ക് ആവശ്യമുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ളതെല്ലാം പണം കൊടുത്താൽ നമുക്ക് കിട്ടും. പക്ഷേ ഇന്നെന്നെ പോയിട്ട് മക്കളോട് മോനെ ഇന്നുമ്മ നിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഹൈഫൈ എല്ലാം കൊടുത്താൽ നടക്കുമോ? ചെക്കൻ പറയും ഏതോ ഒരു സാബിറ ടീച്ചർ വന്നിട്ട് എന്തോ ക്ലാസ് എടുത്തിട്ട് എത്ര ദിവസം ഉണ്ടാവും ഇത് എന്ന് വിചാരിക്കും. നോക്ക്, നമ്മുടെ മക്കളുടെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? നമ്മുടെ മക്കളുടെ ഇഷ്ടം എന്താണ്? നമ്മുടെ മക്കൾ ഇപ്പോൾ എവിടെയാണ്? പണ്ട് നമ്മളെ സ്കൂളും വിട്ട് വരാൻ വൈകിയാൽ നമ്മുടെ ഉമ്മമാർക്ക് ഒറ്റ പേടിയേ ഉള്ളൂ, ഈ പെണ്ണ് എവിടെയെങ്കിലും പോയിട്ട് വല്ല സൈക്കിൾ മേലെ എങ്ങനെ കയറിയിട്ട് വീണാ, അല്ല പിള്ളമാരപ്പുറം പോയിട്ട് കുളത്തിൽ പോയിട്ട് നീന്താൻ പോയിട്ട് മുങ്ങിപ്പോയാ, അല്ല പറങ്കിതിൻ്റെ മേലെ എങ്ങാനും കയറിയിട്ട് വീണാ, ഇങ്ങനത്തെ രണ്ട് മൂന്ന് പേടികളാ പണ്ടത്തെ ഉമ്മമാർക്കുള്ളൂ അല്ലേ ഉമ്മ? ഇപ്പോഴത്തെ മക്കളോ പറങ്കിയാമ്മ കയറുന്ന മക്കളുണ്ടാ? അതിന് പറങ്കിയാവുണ്ടെങ്കിലല്ലേ. നീന്താൻ പോകുന്ന മക്കളുണ്ടാ? ഫുട്ബോൾ കളിക്കാൻ പോകുന്ന മക്കളുണ്ടാ? ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന മക്കളുണ്ടാ? ഇതൊക്കെ കളിക്കാൻ പോകുന്നിട്ട് ആടെ നിന്നിട്ട് ഫോണിൽ ഗ്രൂപ്പ് ഗെയിം കളിക്കും അല്ലേ? ഫോർ പ്ലെയർ എല്ലാം കളിക്കൂലേ? ആ, അങ്ങനെ കളിക്കും. അപ്പോൾ നമ്മുടെ മക്കളുടെ ഇഷ്ടം എന്താണ്, നമ്മുടെ മക്കളുടെ താല്പര്യം എന്താണ്, നമ്മുടെ മക്കൾ എവിടെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളടുത്ത്. ഇതിൽ പാർക്ക് ജിമ്മിനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊന്തിച്ചേ. പാർക്ക് ജിമിൻ നിനക്കും അറിയില്ല? അറിയില്ല? ശുഗ അറിഞ്ഞൂടാ? ശുഗനെ അറിയൂല? ഇങ്ങനെയുള്ള എംബ്ലം അറിയോ? ഇങ്ങനെ പിടിച്ചിട്ടുള്ള എംബ്ലം നമ്മളെ മക്കളിലും ഉമ്മ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടാണെന്നുണ്ടാ? കണ്ടിന ഉമ്മ? കണ്ടിനാ? പിള്ളമാരെല്ലാം അതും കണ്ടിട്ടില്ല. തലശ്ശേരിയിൽ ഇതൊന്നും ഇല്ലെല്ലും കൂടാ. എന്നാ ശരി പോട്ടെ. പണ്ടെല്ലാം നമ്മളെ മക്കൾ ഗൾഫ് പോകാൻ ഇഷ്ടം, വേറെ എവിടെയല്ലോ പോകാൻ ഇഷ്ടം എന്നെല്ലാം പറയും വലുതായിട്ടാകുമ്പോൾ. ഇപ്പോഴത്തെ മക്കൾ ഏടെ പോകാൻ ഇഷ്ടം എന്നാ പറയുന്നത്?
ഗൾഫിൽ പോവാനാ? എവിടെയാ? കൊറിയയിൽ പോവാൻ, ഇംഗ്ലണ്ടിൽ പോവാൻ, ലണ്ടനിൽ പോവാൻ. എന്തിനാ? പഠിക്കാൻ. പഠിക്കാൻ എന്നാ പറയുന്നത്. പഠിച്ചിട്ട് അവിടുന്ന് കുറേ കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്. നല്ല യൂണിവേഴ്സിറ്റിയാ, നല്ല യൂണിവേഴ്സിറ്റി. ആ റംല ടീച്ചറോടൊക്കെ ചോദിച്ചു നോക്കിയേ, എത്രയെത്ര ഫേക്ക് യൂണിവേഴ്സിറ്റികളിലാണ് നമ്മുടെ കുട്ടികൾ പോയിട്ട് അവിടെ പോയി കഷ്ടപ്പെടുന്നതെന്നറിയോ? ലണ്ടനിൽ പോകുന്നെന്ന് പേരല്ലേ കേൾക്കുന്നുള്ളൂ, UK പോകുന്നെന്ന് പേരല്ലേ കേട്ടിട്ടുള്ളൂ. അവിടെ പോയിട്ട് ഭക്ഷണത്തിന് വേണ്ടി ആ തണുപ്പത്ത് ഇങ്ങനെ നീണ്ട ക്യൂവിൽ നിൽക്കുന്ന നമ്മളെ മക്കള്. ഇവിടുന്ന് കുടിച്ച പാത്രത്തിൽ വെള്ളം ഒഴിക്കാത്ത മക്കൾ ആടെ പോയിട്ട് അടുക്കളയിൽ പാത്രം കഴുകുന്ന ജോലി ചെയ്തിട്ട് പഠിക്കാനും ജീവിക്കാനുള്ള പണം കണ്ടെത്തുന്ന മക്കളാ ഇപ്പൊ നമ്മുടേത്. അപ്പം എവിടെയാണ് നമ്മുടെ മക്കളുടെ ഇഷ്ടം എന്നും എവിടെയാണ് നമ്മുടെ മക്കൾക്ക് പിഴച്ചു പോയതെന്നും എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് വന്ന് പറഞ്ഞ് കരയാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. മക്കളല്ലേ, മക്കളല്ലേ പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടിയേക്കും. ചാടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഉമ്മമാരെന്ന നിലയിൽ നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇനി പക്ഷേ കുട്ടികളാണ് ചിലപ്പോ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടിയേക്കും. അങ്ങനെ ചാടിയാൽ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഒന്ന് ചെന്ന് ചാടിയാൽ എന്താ ചെയ്യേണ്ടത്? അപ്പാട് ചെക്കനെ പിടിച്ച് തല്ലലാ? പിള്ളേർ പെണ്ണിനെ പിടിച്ചിട്ട് ഫോണെല്ലാം വാങ്ങി എറിഞ്ഞ് പൊട്ടിക്കലാ? അല്ല, പ്രശ്നം കേൾക്കണം. നമ്മുടെ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം, നമ്മളെ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നം കേൾക്കാൻ ഒരാളില്ല എന്നുള്ളതാണ്. ഇനി അമ്മ കേൾക്കും, എങ്ങനാ കുഞ്ഞാർന്നെന്തോ പറയുന്നുണ്ടാവും, നമ്മ ഇങ്ങനെ കേൾക്കുന്നതെന്ന് നടിക്കുന്നുണ്ടാവും. എങ്ങനെയാ കേൾക്കേണ്ടത്? എങ്ങനെയാ കേൾക്കേണ്ടത്? ഉമ്മ ഒരാൾ പറയുമ്പോ ഇപ്പൊ എന്നെ കേൾക്കുന്നില്ലേ, എൻ്റെ മുഖത്തേക്ക് എന്നെ നോക്കിയിട്ട് എന്നെ കേൾക്കുന്നില്ലേ ഉമ്മ, നിങ്ങ എൻ്റെ കണ്ണിലേക്ക് എന്നെ നോക്കുന്നില്ലേ, അങ്ങനെ നോക്കി കേൾക്കണം. ഇനി ബാക്കി എന്താ ഇവൻ പറയാൻ പോകുന്നെന്ന് ക്യൂരിയസ് ആയിട്ട് കേൾക്കണം. ആ മോനെ, എന്നിട്ട് ആ അതെയാ, ഓൻ പറയുന്നത് വിഷമാണെങ്കിൽ ഓൻ്റെ മുഖത്ത് വിഷമുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വിഷമം വരണം. എന്നെ മോനെ അതെയാ, ആ ഭയങ്കര കഷ്ടമായി പോയല്ലേ, സാറില്ല മോനെ, ആ എന്നിട്ടോ നമുക്കിപ്പം എന്താ അതിൽ ചെയ്യാൻ പറ്റുക? ഈ രീതിയിൽ വേണം നമ്മൾ നമ്മളെ മക്കളെയും നമ്മുടെ ഭർത്താക്കന്മാരെയും നമ്മുടെ സഹോദരന്മാരെയും നമ്മുടെ ഉപ്പമാരെയും കേൾക്കണം. ഉപ്പാനെയൊക്കെ പോയി തൊട്ടിട്ട് എത്ര നാളായി? ഉപ്പാക്ക് ഉമ്മം കൊടുത്തിട്ട് എത്ര നാളായി? ഉപ്പാക്ക് ഉമ്മം കൊടുത്തിനാ? എൻ്റെ ഉപ്പ മരിച്ചു പോയിട്ടാ. എൻ്റെ ഉപ്പ മരിക്കുന്നതിന് 4 ദിവസം മുമ്പിലാണ് ഞാൻ ഉപ്പാക്ക് ഏറ്റവും അവസാനം ഉമ്മം കൊടുത്തത്. എൻ്റെ ഉപ്പ മരിച്ചു എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.